അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ വസ്തുക്കളിലും ഇണകളെ സൃഷ്ടിച്ചവനാണ്. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹ. എല്ലാ വസ്തുക്കളിലും ഇണകളെ സൃഷ്ടിച്ചവനായ അല്ലാഹു തആല പരിശുദ്ധനാകുന്നു എന്ന് സൂറത്തു യാസീനിൻ്റെ മുപ്പത്തിയാറാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യരായ നമ്മെയും അല്ലാഹു തആല ഇണകളായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വഖലഖനാകും അസ്വാജ, നിങ്ങളെ അവൻ ഇണകളാക്കി സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് സൂറത്തുൻ നബയിലൂടെ നമുക്ക് കാണാൻ കഴിയും. അഥവാ തഫ്സീറുകളിൽ കാണാം വഖലഖനാകും അസ്നാഫ എന്നാണ്. വ്യത്യസ്ത തരക്കാരാണ് മനുഷ്യർ. പല ഭാഷ സംസാരിക്കുന്നവർ, പല നിറത്തിലുള്ളവർ, പല നാടുകളിലുള്ളവർ, പല പ്രകൃതമുള്ളവരാണ് മനുഷ്യർ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വേർതിരിവാണ് ആൺ പെൺ എന്നുള്ള വേർതിരിവ്. നമുക്കറിയാം, ഈ ലോകത്തുള്ള മനുഷ്യരുടെ മാന്യമായ ജീവിതത്തിന് വിവാഹവും കുടുംബ സംവിധാനങ്ങളും അനിവാര്യമാണ്. ഒരു സ്ത്രീയും സ്ത്രീയും വിവാഹം കഴിച്ചാൽ അതിൽ കുഞ്ഞു പിറക്കുകയില്ല. ഒരു പുരുഷൻ പുരുഷനുമായി വിവാഹത്തിലേർപ്പെട്ടാൽ അവർക്ക് സന്താനങ്ങളുണ്ടാവുകയില്ല. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആരും തെളിയിച്ചു കൊടുക്കേണ്ടതില്ലാത്ത, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളാരും പെൺമക്കളെ മറ്റു പെണ്ണുങ്ങളോട് കെട്ടിക്കാറില്ല. ഏതെങ്കിലും ഒരു വീട്ടിലേക്കൊരു പുരുഷൻ മറ്റൊരു പുരുഷനുമായി വിവാഹബന്ധത്തിലേർപ്പെട്ട് അവനെ കൂട്ടിക്കൊണ്ടുവരാറില്ല. ഇതെല്ലാവർക്കും അറിയുന്ന, പൊതുവെ നമ്മുടെ നാട്ടിലും മറ്റു നാടുകളിലുമെല്ലാം എല്ലാ ആളുകൾക്കും പരിചയമുള്ള ആദം അലൈഹിസ്സലാം മുതൽ ഈ സന്ദർഭം വരെയുള്ള എല്ലാ ആളുകളും ഒരുപോലെ അവരെല്ലാം പുലർത്തിപ്പോരുന്ന ഒരു രീതിയാണ് സ്ത്രീയും പുരുഷനും തമ്മിൽ വിവാഹം കഴിക്കുക എന്നുള്ളത്.
എന്നാൽ ചില ആളുകൾ ആണും പെണ്ണും ഒരുപോലെ തന്നെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ രണ്ടും ഒരുപോലെയാണെങ്കിൽ പിന്നെ ആണിന് ആണുമായി വിവാഹം കഴിക്കാം, പെണ്ണിന് പെണ്ണുമായി വിവാഹം കഴിക്കാം. ഞാനൊരാണാണ് എന്ന് പറയരുത്, ഞാനൊരു പെണ്ണാണ് എന്ന് പറയരുത്. അല്ലെങ്കിൽ കുട്ടി ജനിച്ചാൽ എനിക്ക് പെൺകുഞ്ഞ് പിറന്നിരിക്കുന്നു എന്നോ ആൺകുഞ്ഞ് പിറന്നിരിക്കുന്നു എന്നോ പറയരുത് എന്ന് വാദിക്കുന്ന ആളുകൾ. യഥാർത്ഥത്തിൽ ആര് ആണിനെ പെണ്ണാക്കാൻ ശ്രമിച്ചാലും ആണൊരിക്കലും പെണ്ണാവുകയില്ല. അതുപോലെ തന്നെ പെണ്ണിനെ ആണാക്കി മാറ്റാൻ എന്ത് തന്നെ ചെയ്താലും യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായി അവളൊരു പെണ്ണ് തന്നെയാണ്. അല്ലാഹു തആല കൃത്യമായി പറയുന്നുണ്ട്, വലൈസ ദക്കറു കൽ ഉൻസാ, ഒരിക്കലും ആണ് പെണ്ണിനെ പോലെയല്ല. സൂറത്തു ആല ഇമ്രാനിന്റെ മുപ്പത്തി ആറാമത്തെ ആയത്താണ്. അതിൻ്റെ അർത്ഥം എന്താണ്? പെണ്ണ് ആണിനെ പോലെയുമല്ല. എന്നാൽ പലർക്കും പെണ്ണും ആണും ഒരുപോലെ തന്നെയാണ് എന്ന് വരുത്തി തീർക്കണം. അപ്പൊ നമ്മൾ ചോദിക്കും, ആണ് ചെയ്യുന്നത് പോലെ പെണ്ണ് ചെയ്യണമെന്ന് വാശി പിടിക്കുമ്പോൾ പെണ്ണ് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ ഏതെങ്കിലും പുരുഷന്മാർക്ക് ചെയ്യാൻ കഴിയുമോ? അഥവാ ഗർഭം ചുമക്കുക എന്ന കാര്യം, പ്രസവിക്കുക എന്ന കാര്യം, മുലയൂട്ടുക എന്ന കാര്യം, ഇത് ഏതെങ്കിലും ഒരു പുരുഷന് ചെയ്യാൻ കഴിയുമോ? ആർക്കും അതിനുത്തരമില്ല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരാൾ കടന്നു വന്നു. അയാൾ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ മൻ അഹഖുന്നാസി ബിഹുസ്നി സ്വഹാബതി, ജനങ്ങളിൽ ഏറ്റവും നല്ല രൂപത്തിൽ ഞാൻ സഹവസിക്കേണ്ടത് ആരുമായിട്ടാണ്? ഖാല ഉമ്മുക, നബി പറഞ്ഞു നിന്റെ ഉമ്മയോടാണ്. ഖാല സുമ്മ മൻ, അയാൾ വീണ്ടും ചോദിച്ചു പിന്നെ ആരോടാണ്? ഖാല ഉമ്മുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നിന്റെ ഉമ്മയോടാണ്. ഖാല സുമ്മ മൻ, ഖാല സുമ്മ ഉമ്മുക, പിന്നെയും അയാൾ ചോദിച്ചു ആരോടാണ്? നബി പറഞ്ഞു നിന്റെ ഉമ്മയോടാണ്. ഖാല സുമ്മ മൻ, അയാൾ ചോദിച്ചു പിന്നെ ആരോടാണ്? ഖാല സുമ്മ അബൂക്, നബി പറഞ്ഞു പിന്നെ നിന്റെ ഉപ്പയോടാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാമത്തെ ഹദീസാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള ഹദീസാണ്. എന്തുകൊണ്ടാണ് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ഉമ്മക്ക് കൊടുത്തത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അഥവാ ഗർഭം ചുമക്കുന്നതും പ്രസവിക്കുന്നതും മുലയൂട്ടുന്നതും സ്ത്രീയാണ്, പുരുഷന്മാർക്ക് അതിൽ യാതൊരു പങ്കുമില്ല. അഥവാ അതൊരിക്കലും അവർക്ക് ചെയ്യാൻ കഴിയുകയില്ല. അപ്പോഴാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്, ആണിതാ പ്രസവിച്ചിരിക്കുന്നു, ശാസ്ത്രം ജയിച്ചിരിക്കുന്നു, ദൈവം തോറ്റിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഒരാണും ഇവിടെ പ്രസവിച്ചിട്ടില്ല.
സ്വയം ആണാണെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച ഒരു പെണ്ണ് പ്രസവിച്ചിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ ആണാണ് എന്ന് പറഞ്ഞൊരു പെണ്ണ്, അവള് ശരീരത്തിൽ അതിനാവശ്യമായ രൂപത്തിലുള്ള ഹോർമോണുകൾ കുത്തിവെച്ച്, പുരുഷന്മാരെ പോലെ രോമം വളരുന്ന രൂപത്തിലുള്ള ഹോർമോണുകൾ കുത്തിവെച്ച്, സ്തനം റിമൂവ് ചെയ്ത് അവസാനം ഗർഭപാത്രം ഒഴിവാക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ അവൾ ഗർഭിണിയായി. ആ ഗർഭിണിയായ സമയത്ത് അവൾ പറയുന്നുണ്ട്, എനിക്ക് ആ സ്തനങ്ങളുണ്ടാകുമായിരുന്നെങ്കിൽ എൻ്റെ വാവക്ക് അമ്മിഞ്ഞ കൊടുക്കാമായിരുന്നല്ലോ എന്നവർ വളരെ സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ ആരും വാർത്തയാക്കുന്നില്ല. അല്ലെ, ഒരു കുട്ടിക്ക് ലഭിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശം അതാണിവിടെ ഹനിക്കപ്പെടുന്നത്. നമുക്കറിയാം, മുമ്പ് ചില പുരോഹിതന്മാർ വിവരമില്ലാതെ ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞ് അവർ പ്രചരിപ്പിച്ചൊരു കാര്യമുണ്ട്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അഞ്ച് ബാങ്ക് വിളിക്കാതെ ആ കുട്ടിക്ക് പാല് കൊടുക്കരുത്. ആ ഒരു വാർത്ത ചാനലുകളായ ചാനലുകൾ മുഴുവൻ ചർച്ച ചെയ്തു. കുട്ടിയുടെ അവകാശമല്ല ഇവിടെ ധ്വനിക്കപ്പെടുന്നത്, ധ്വംസിക്കപ്പെടുന്നത് എന്നൊക്കെ രൂപത്തിലുള്ള രൂപത്തിലുള്ള ചർച്ചകളുണ്ടായി. എന്നാൽ പ്രിയമുള്ളവരെ, പിറന്നു വീഴുന്ന ഒരു കുഞ്ഞിന് ലഭിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ അവകാശത്തെ പോലും ഹനിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഇത്തരം കാര്യങ്ങൾ പ്രിയമുള്ളവരെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ഒരാണ് പറയാണ് ഞാൻ പെണ്ണാണ് എന്ന് പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ, ഒരു പെണ്ണ് പറയാണ് ഞാൻ ആണാണ്, അത് നിങ്ങൾ സമ്മതിച്ചു തരണമെന്ന് പറഞ്ഞാൽ, അങ്ങനെ അംഗീകരിക്കുകയാണെങ്കിൽ എന്തെല്ലാം അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും? ഏത് പുരുഷനും ഏത് സ്ത്രീയുടെയും ഇടയിലേക്ക് ചെല്ലാൻ, ഏത് വനിതാ ഹോസ്റ്റലുകളിലും ചെല്ലാൻ അതൊരു വഴിയായിരിക്കുമെന്നുള്ളൊരു സംശയമില്ല. യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നഷ്ടമാകുന്നത് സ്ത്രീകൾക്ക് തന്നെയാണ്. സ്ത്രീകളുടെ അവകാശമെന്ന് പറഞ്ഞിട്ടാണ് വരിക. പക്ഷേ ഇന്ന് സ്ത്രീകൾക്ക് ലഭിക്കുന്ന എല്ലാ രൂപത്തിലുമുള്ള സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ അവകാശങ്ങളും അവർക്കുള്ള സംവരണങ്ങളുമെല്ലാം എടുത്തു മാറ്റപ്പെടുകയാണ് ചെയ്യുക. അപ്പം നമുക്കറിയാം, ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകമായ കമ്പാർട്ട്മെൻറ്റുകളുണ്ട്. ആ ഒരു സൗകര്യം ഉണ്ടാവില്ല. ആണും പെണ്ണും ഒരുപോലെ എന്ന് വന്നാൽ അവർക്കുള്ള ആ ഒരു ഇളവ് പോലും നഷ്ടപ്പെടും. ബസ്സിൽ പ്രത്യേകമായ സീറ്റുകൾ അവർക്കുണ്ട്. പല ഓഫീസുകളിലും അവർക്ക് പ്രത്യേകമായ പരിഗണനയുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ എല്ലാ രൂപത്തിലുമുള്ള അവരുടെ സൗകര്യങ്ങളും ഹനിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവും. ആണും പെണ്ണും ഒന്നല്ല എന്ന് എല്ലാവർക്കും അറിയണമല്ലേ? നമുക്കറിയാം, പുരുഷന്മാർ ധരിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രമല്ല സ്ത്രീകൾ ധരിക്കാറുള്ളത്. പുരുഷന്മാരുടെ ചെരുപ്പ് പോലെയുള്ള ചെരുപ്പുകളല്ല സ്ത്രീകൾ ധരിക്കാറുള്ളത്.
അതുപോലെ തന്നെ ഓരോന്നും നോക്കിയാൽ പുരുഷന്മാർക്ക് വേറെയും സ്ത്രീകൾക്ക് വേറെയുമാണ്. രണ്ടുപേർക്കും ഒരുപോലെ നൽകപ്പെടുന്ന കാര്യങ്ങളുണ്ട്. ഇസ്ലാമിലും അങ്ങനെ തന്നെയാണ്. അഥവാ പൊതുവേയുള്ള നിയമങ്ങളുണ്ട്, പുരുഷന്മാർക്കുള്ള നിയമങ്ങൾ വേറെയുണ്ട്, സ്ത്രീകൾക്കുള്ള നിയമങ്ങൾ വേറെയുണ്ട്. ഉദാഹരണത്തിന് പുരുഷന്മാർക്ക് സ്വർണം ധരിക്കാൻ പാടില്ല, പുരുഷന്മാർക്ക് പട്ടുവസ്ത്രം ധരിക്കാൻ പാടില്ല. അത് സ്ത്രീകൾക്ക് ഇസ്ലാം അനുവദിച്ചു കൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നേരെ തിരിച്ചായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? സ്ത്രീകൾക്ക് സ്വർണം നിഷിദ്ധവും പുരുഷന്മാർക്ക് സ്വർണം അനുവദനീയവുമായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? സ്ത്രീകൾക്ക് ആഭരണം ധരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഇസ്ലാം ഹനിച്ചു കളഞ്ഞു എന്ന് പറയും. പിന്നെ എല്ലാ അർത്ഥത്തിലും പെണ്ണിന് ആണിനെ പോലെയുള്ള സ്വാതന്ത്ര്യം നൽകണമെന്നുള്ളത് ഒരിക്കലും പ്രായോഗികമായ കാര്യമല്ല. ചില ആളുകൾ പറയും, ഞങ്ങൾ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് പള്ളിയിൽ ബാങ്ക് വിളിച്ചുകൂടാ? ഞങ്ങൾ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് പള്ളിയിൽ വെള്ളിയാഴ്ച ഖുതുബ പറഞ്ഞുകൂടാ? ഇത് പറയുന്നതാരാ? നിസ്കാരം പോലും ഇല്ലാത്ത, ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇതിന്റെ മാർഗത്തിൽ നിന്ന് പുറത്തുപോയ, ദീനിനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ പറയാണ്, നിസ്കാരം പോലും ഇല്ലാത്ത ആൾ പറയാണ്, ഞങ്ങൾക്ക് എന്തുകൊണ്ട് പള്ളിയിൽ ഖുതുബ പറഞ്ഞുകൂടാ? അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ തൃപ്തിപ്പെടുന്നവരാണ് ഒരു വിശ്വാസി. അതുലും ഫീയ ഖലാഉക്, അള്ളാഹുവേ നിന്റെ വിധിയിൽ ഞാൻ തൃപ്തനാണ് എന്ന് പ്രഖ്യാപിക്കുന്നതാണ് വിശ്വാസി. അള്ളാഹു നീ എനിക്കെന്ത് വിധിച്ചാലും അത് നീതിപൂർവമാണ് എന്ന് ബോധ്യമുള്ളവനാണ് വിശ്വാസി. അള്ളാഹുവിൻ്റെ തീരുമാനം എന്നെ ആണായി സൃഷ്ടിക്കാനാണ്, അതുകൊണ്ട് ഞാനതിൽ തൃപ്തനാണ്. ഒരു പെണ്ണ് വിചാരിക്കേണ്ടതാണ്, അള്ളാഹുവിൻ്റെ തീരുമാനം എന്നെ പെണ്ണായി സൃഷ്ടിക്കാനാണെങ്കിൽ ഞാനതിൽ തൃപ്തയായി ജീവിക്കേണ്ടവളാണ്. ഒരു പെണ്ണിന്റെ കടമ നിർവഹിക്കേണ്ടവളാണ് ഞാൻ. ഒരു പുരുഷനാണെങ്കിൽ ഒരു പുരുഷന്റെ കടമ നിർവഹിക്കേണ്ടവനാണ് ഞാൻ. ഞാൻ ആരാണ് എന്ന ബോധ്യം എപ്പോഴും നമുക്കുണ്ടാവണം. ഇപ്പൊ ഒരു ബസ് ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവർ വിചാരിക്കുകയാണ് ഞാനൊരു വെറും യാത്രക്കാരനാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ബസ് അപകടത്തിലാവും. ഒരു അധ്യാപകൻ വിചാരിക്കുകയാണ് ഞാനൊരു വെറും വിദ്യാർത്ഥി മാത്രമാണ്, അധ്യാപകനൊന്നുമല്ല. ഒരു വിദ്യാർത്ഥി വിചാരിക്കുകയാണ് ഞാൻ വിദ്യാർത്ഥിയല്ല, ഞാൻ അധ്യാപകനാണ്. അങ്ങനെ വിചാരിച്ച എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ വിചാരിക്കുന്ന ആളെ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം, നീ ചിന്തിക്കുന്നത് തെറ്റായ കാര്യമാണ്, നിനക്ക് മാനസികമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് മാനസികമായ ആ ഒരു പ്രശ്നത്തെ നമ്മൾ ആ രൂപത്തിലുള്ള ഡോക്ടർമാരെ കണ്ട് പരിഹരിക്കണം. അല്ലാതെ അതിനനുസരിച്ച് ശരീരത്തെ മാറ്റിയല്ല. ഒരു പെണ്ണിന് തോന്നുകയാണ് ഞാൻ ആണാണ് എന്ന്. അപ്പം എന്താ ചെയ്യേണ്ടത്? ആ പെണ്ണിനെ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോവുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്നിട്ട് മനസ്സിലാക്കുന്നില്ലെങ്കിൽ മാനസിക പ്രശ്നത്തിനുള്ള ഗുളിക കൊടുത്ത് ആ പ്രശ്നം സോൾവ് ആക്കുക എന്നല്ലാതെ, ഏ ഈ പെണ്ണെ നിനക്ക് ആണായി തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ നിന്നെ ഞങ്ങൾ ആണാക്കി തരാം എന്ന് പറഞ്ഞ് സർജറി നടത്തുകയല്ല. അങ്ങനെ നടത്തുമ്പോൾ പ്രിയമുള്ളവരെ, അത് അതിലൊതുങ്ങുകയില്ല. ചില ആൾക്കാർക്കുള്ള ആഗ്രഹം മൃഗമാകാനാണ്. നമ്മൾ കാണുന്നുണ്ട് പാശ്ചാത്യ നാടുകളിലും മറ്റൊക്കെ നായയാവാൻ ആഗ്രഹം.
അതിൻ്റെ ഭാഗമായി സർജറി നടത്തുന്നു, നായയെപ്പോലെ നാല് കാലിൽ നടക്കുന്നു. പിന്നീട് മനുഷ്യനാവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല, ആകാൻ കഴിയില്ല. മനുഷ്യന്റെ മനസ്സും നായയുടെ ശരീരവുമായി ജീവിക്കുന്ന ആൾക്കാർ, നായയുടെ മനസ്സും മനുഷ്യന്റെ ശരീരവുമായി ജീവിക്കുന്ന ആൾക്കാർ, അതിനുവേണ്ടി ഹോർമോൺ കുത്തിവെക്കുന്ന അവസ്ഥ. പ്രിയമുള്ളവർ, ഇസ്ലാം എത്ര മനോഹരമാണ്. ഈ ഹക്കിനപ്പുറത്തുള്ളതെല്ലാം ളലാലത്താണ് എന്നതിന് എത്രയെത്ര ഉദാഹരണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിൽ അവരനുഭവിക്കുന്ന മാനസിക പ്രതിസന്ധി, പാശ്ചാത്യ നാടുകളിലെ ഏറ്റവും അനുഭവിക്കുന്ന പ്രതിസന്ധി എന്താണെന്നറിയോ? താൻ ആരാണ് എന്നറിയാത്ത പ്രതിസന്ധി. കുറച്ചു മുമ്പുണ്ടായിരുന്ന പ്രതിസന്ധി എന്താ? തൻ്റെ ഉപ്പ ആരാണെന്നറിയാത്ത പ്രതിസന്ധിയായിരുന്നു. ഇന്ന് അതും പോയി, ഞാൻ ആണാണോ പെണ്ണാണോ എന്ന് അറിയാത്തൊരു പ്രതിസന്ധി. അതിനേക്കാളും വലിയ പ്രതിസന്ധി വേറെ എന്താ ഉള്ളത്? നമ്മൾ ആലോചിച്ച് നോക്കണം. ഇങ്ങനെ ജനിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്താ? ആൾക്കാരെ മുഖത്തവർക്ക് നോക്കാൻ പറ്റുമോ? ചാനൽ അവതാരകർക്ക് പോലും വളരെ കൃത്യമായി അവതരിപ്പിക്കാൻ കഴിവുള്ള ആൾക്കാരാണ് ചാനൽ അവതരിപ്പിക്കുന്ന ആൾക്കാർ. അവർക്ക് തന്നെ കൺഫ്യൂഷനായി, ഇതാണാണോ പെണ്ണാണോ? എന്നിട്ടിപ്പോ വാദിക്കുന്നത് എന്താ? ഈ പ്രസവിച്ച ആൾ, അഥവാ സഹദ് എന്ന് പറയുന്ന ഈ പ്രസവിച്ച ആൾ, അത് ഉപ്പയും പിതാവും, സിയ എന്ന് പറയുന്ന മറ്റാളെ മാതാവുമായിട്ട് രജിസ്റ്റർ ചെയ്യണമെന്ന് ഹോസ്പിറ്റലിൽ പറഞ്ഞു. അങ്ങനെ പറ്റൂല, പ്രസവിച്ച ആളാണ് മാതാവ്. ചോണി, ഗർഭം ചുമന്ന ആളും പ്രസവിച്ച ആളും എങ്ങനെ പിതാവുക? മുലയൂട്ടാൻ പിന്നെ ആ അവസ്ഥകളൊക്കെ റിമൂവ് ചെയ്യപ്പെടുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ അപകടകരമായ ഒരു കാര്യത്തിലേക്ക്, ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകാനുള്ള ബോധപൂർവമായ ശ്രമമുണ്ട്. ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമല്ല. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ, അതിനെന്താ തെറ്റെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അങ്ങനെ അവകാശം ഉണ്ടെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം നമ്മൾ വകവെച്ച് നൽകണ്ടേ? നമ്മൾ ഇന്ത്യയിലല്ലേ ജീവിക്കുന്നത്? ഓരോരുത്തരുടെയും ആഗ്രഹം അനുസരിച്ച് ജീവിക്കാനുള്ള അവസ്ഥാവിശേഷം അവിടെ സംജാതമാകേണ്ടെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. യഥാർത്ഥത്തിൽ പ്രിയമുള്ളവരെ, വലിയൊരു അപകടത്തിലേക്കാണ് ഇവിടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം വളരെ കൃത്യമായി പറഞ്ഞു, ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. അവന്റെ ഉമ്മ അവനെ ഗർഭം ചുമക്കുന്നത് പ്രയാസത്തിന്മേൽ പ്രയാസം സഹിച്ചുകൊണ്ടാണ്. വേറെ ആയത്തിലുള്ളത് അവനെ ഗർഭം ചുമക്കുന്നതും പ്രസവിക്കുന്നതുമെല്ലാം വളരെ പ്രയാസം സഹിച്ചുകൊണ്ടാണ്. വഫിസാലുഹു ഫി ആമൈൻ, അവന്റെ മുലകുടി പ്രായമാകട്ടെ രണ്ട് വർഷവുമാകുന്നു. സൂറത്തുൽ ലുഖ്മാനിന്റെ പതിനാലാമത്തെ ആയത്താണ്. വല്ലാഹു അഖ്റജകും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും, നിങ്ങളുടെ മാതാക്കളുടെ ഉദരങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്നവനാണ് അല്ലാഹു തആല. സൂറത്തു നഹലിന്റെ എഴുപത്തിയെട്ടാമത്തെ ആയത്താണ്. യഖ്ലുഖുകും ഫീ ബുത്തൂനി ഉമ്മഹാത്തിക്കും ഖൽഖൻ മിൻ ബഅദി ഖൽഖിൻ ഫീ ദുലുമാത്തിൻ സലാസ്. നിങ്ങളുടെ ഉമ്മമാരുടെ ഉദരങ്ങളിൽ സൃഷ്ടിപ്പിന്റെ ഒരു ഘട്ടത്തിന് ശേഷം മറ്റൊരു ഘട്ടമായി മൂന്ന് അന്ധകാരങ്ങൾക്കുള്ളിൽ നിങ്ങളെ സൃഷ്ടിച്ചവനാണ് നിങ്ങളെ റബ്ബ് എന്നൊക്കെ അല്ലാഹു തആല പറയുന്നുണ്ട്. ഇതുകൊണ്ട് ഒരുപാട് അപകടം. ഒന്നാമത്തെ അപകടം അള്ളാഹു നിശ്ചയിച്ച പ്രകൃതിയിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ്. അള്ളാഹു പറഞ്ഞു, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. തീർച്ചയായും മനുഷ്യനെ നാം ഏറ്റവും നല്ല ഘടനയോടുകൂടി സൃഷ്ടിച്ചിരിക്കുന്നു. സൂറത്തുത്തീനിന്റെ നാലാമത്തെ ആയത്താണ്. ആ ഘടനയിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, നമ്മൾ ശാരീരികമായിട്ടും മാനസികപരമായിട്ടും കുടുംബപരമായിട്ടും ഈ വിഷയത്തിലൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. രണ്ടാമത്തെ ഒരു കാര്യം, അള്ളാഹുവിൻ്റെ റസൂൽ വളരെ ഗൗരവമായി വിലക്കിയൊരു വിഷയമാണ് പെൺവേഷം കെട്ടുന്ന പുരുഷന്മാരും പുരുഷവേഷം കെട്ടുന്ന സ്ത്രീകളും എന്നുള്ളത്. അതായത് ഒരു പുരുഷൻ സ്ത്രീയെപ്പോലെ നടക്കുക, ഒരു സ്ത്രീ പുരുഷനെ പോലെ നടക്കുക, അത് അള്ളാഹുവിൻ്റെ ശാപം ലഭിക്കാൻ കാരണമായി തീരുന്ന വളരെ ഗുരുതരമായ പാപമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹദീസിൽ കാണാം, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ലഅനൽ മുശബ് മുതശബ്ബിഹാത്തി മിനൻ നിസാഇ ബിർരിജാൽ. പുരുഷന്മാരോട് സാദൃശ്യരാകുന്ന സ്ത്രീകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. വൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിന്നിസാ, സ്ത്രീകളോട് സാദൃശ്യരാകുന്ന പുരുഷന്മാരെയും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു. അബൂദാവൂദിലെ നാലായിരത്തി തൊണ്ണൂറ്റിയേഴാമത്തെ ഹദീസായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരം അപകടങ്ങളെ കരുതിയിരിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നല്ല ഒരു ലോകത്തിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ടാണ് പല ആൾക്കാരും പരിചയപ്പെടുത്തുന്നത്. കാലങ്ങളായി മനുഷ്യന്മാരൊക്കെ സ്വീകരിച്ചിരുന്ന ആ സംവിധാനങ്ങളെയൊക്കെ തകർക്കുന്ന ശാസ്ത്രത്തിൻ്റെ എന്തോ ഒരു പുതിയ കണ്ടുപിടുത്തം എന്ന രൂപത്തിലാണ് പല ആൾക്കാരും അവതരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു പെണ്ണാണാവൻ നോക്കി ആണാൻ കഴിഞ്ഞില്ല, അവൾ പ്രസവിച്ചു. ഇനി ആ കുട്ടിയുടെ അവസ്ഥയെ കുട്ടി തീരുമാനിക്കട്ടെ എന്ന ഭാവിയിൽ ആണാണോ പെണ്ണാണോ എന്ന്. എന്തോ ഒരു ഗതികേടാണ്. ഇവരാരെയാണ് പറ്റിക്കാൻ ശ്രമിക്കുന്നത്? ഏത് പകലിനെയാണ് ഇവർ രാത്രിയാക്കാൻ ശ്രമിക്കുന്നത്? അല്ലെ, സൂര്യപ്രകാശത്തെ ഇവർ മറച്ചു പിടിക്കാൻ ശ്രമിച്ചിട്ട് പറയാണ് ഇവിടെ നന്നായിട്ട് ഇരുട്ടാണ്, രാത്രിയാണ് എന്നാണ്. പ്രിയമുള്ളവരാവുണ്ട് ഈ ഒരു വിഷയം നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു തആല എല്ലാ രൂപത്തിലുമുള്ള അരാജകത്വങ്ങളിൽ നിന്നും നാം ഏവരെയും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സലാസത്തുൻ ലാ യൻളുറുല്ലാഹു അസ്സ വജല്ല ഇലൈഹിം യൗമൽ ഖിയാമ. മൂന്ന് വിഭാഗം ആളുകളിലേക്ക് ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല പരിഗണനയുടെ നോട്ടം നോക്കുകയില്ല. അതിലൊന്ന് അൽ ആകുലി വാലിദൈഹി, മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കുന്നവർ. രണ്ട്, വൽ മർഅത്തുൽ മുതറജ്ജില, പുരുഷവേഷം കെട്ടുന്ന സ്ത്രീ. വദ്ദയൂസ്, കൂട്ടിക്കൊടുപ്പുകാരൻ, കുടുംബത്തിലുള്ളവരെ മ്ലേച്ഛതയ്ക്ക് വേണ്ടി അവർക്ക് അവസരമൊരുക്കി കൊടുക്കുന്നവർ. ഈ മൂന്നാളുകളെയും അള്ളാഹു തആല നോക്കുകയില്ല എന്നാണ് നസായിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടാമത്തെ ഹദീസാണ്. ഒരു സ്ത്രീ പുരുഷന്റെ വസ്ത്രം ധരിച്ചാൽ, പുരുഷനെപ്പോലെ നടന്നാൽ, അല്ലെങ്കിൽ ഒരു പുരുഷൻ സ്ത്രീയെപ്പോലെ നടന്നാൽ, അതൊക്കെ ഈ ഒരു ഹദീസിന്റെ പരിധിയിൽ വരും. ചില ആൾക്കാരൊക്കെ അവർക്കുള്ള മക്കളൊക്കെ പെൺകുട്ടികളാവുമ്പോൾ അവസാനത്തെ കുട്ടിയെ ആണിനെ പോലെ വളർത്തും, ആൺകുട്ടിയെ കാണാനുള്ള പൂതിയുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ മക്കളൊക്കെ ആൺമക്കളാകുമ്പോൾ അവസാനത്തെ ആ ചെറിയ കുട്ടിക്ക് വളയും മാലയൊക്കെ ഇട്ടെടുത്ത് പെൺകുട്ടിയെ വളർത്തുന്നത് പോലെ വളർത്തും. യഥാർത്ഥത്തിൽ അത് ഏറ്റവും വലിയ അപകടകരമായ ഒരു കാര്യമായി തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് വസ്ത്രത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, മുടിവെട്ടുന്ന വിഷയത്തിൽ, അതുപോലെ തന്നെ ആഭരണങ്ങൾ ധരിപ്പിക്കുന്ന വിഷയത്തിൽ, അതിലുപരി ചില സ്കൂളുകളിലെ ചില പ്രോഗ്രാമുകൾക്ക് വേണ്ടിയിട്ടും മറ്റുമൊക്കെ പുരുഷന്മാരെ പോലെ ശബ്ദമെടുത്ത് സംസാരിക്കുന്ന സ്ത്രീകൾ, സ്ത്രീകളെപ്പോലെ ശബ്ദത്തിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നവർ, ഇതൊക്കെ ഇതിൻ്റെ പരിധിയിൽ വരും. ജന്മന ഒരാൾക്ക് കുറച്ച നേർത്ത ശബ്ദമുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു വലിയ ശബ്ദമുണ്ടെങ്കിലോ അതൊന്നുമല്ല വിഷയം, അതൊക്കെ പ്രകൃതിയാലുള്ള കാര്യങ്ങൾ. അതല്ലാതെ ആ രൂപത്തിൽ പുരുഷക്കോലം കിട്ടുക നമ്മൾ തമാശക്ക് പോലും ചെയ്യരുതെന്നാണ് പറഞ്ഞത്. ഒരു പ്രസന്നവേഷ മത്സരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ കുട്ടിയെ പുതിയണ്ണാക്കിയിട്ട്, ചെറിയ ആൺകുട്ടിയെ പുതിയണ്ണാക്കിയിട്ട് ഒപ്പനയ്ക്ക് ഇരുത്തുന്ന അവസ്ഥ, മക്കനിട്ടിട്ട് കൊടുക്കുന്ന അവസ്ഥ, അതൊന്നും ഉണ്ടാവാൻ പാടില്ല. അതൊക്കെ വളരെ ഗൗരവമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഒരു സ്ത്രീ പുരുഷന്മാരെ പോലെയായാൽ മാത്രമാണ് അവൾക്ക് സ്ഥാനമുള്ളത് എന്നാണ് ഇവർ വരുത്തി തീർക്കുന്നത്. ഒരു സ്ത്രീ നീ ഒരു പെണ്ണാണ് എന്ന് പറഞ്ഞാൽ അവൾക്കൊരു കുറച്ചിലും, അവളൊരു ആൺകുട്ടിയാണെന്ന് പറഞ്ഞാൽ അവർക്കൊരു മഹത്വവുമാണ് എന്നാണ് ഇവിടെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊക്കെ സ്ത്രീ താഴ്ന്നവളാണെന്നും പുരുഷന്മാർ ഉയർന്നവരാണ് എന്നുമുള്ള വരുത്തി തീർക്കലിന് വേണ്ടിയിട്ടാണ്. ഇനി മാത്രമല്ല, സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ സ്ത്രീ അവളുടെ വസ്ത്രങ്ങൾ കൃത്യമായി ധരിക്കാതെ പുറത്തിറങ്ങണമെന്നും അവൾ പുരുഷൻ ഇടപെടുന്നത് പോലെ സമൂഹത്തിലെ എല്ലാ വിഷയങ്ങളിലും കയറി ഇടപെടണമെന്നുമൊക്കെ വാദിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ സ്ത്രീയെ കച്ചവടച്ചരക്കാക്കി മാറ്റുക മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ ഇസ്ലാമിനെ പറ്റിയുള്ള ആരോപണം എന്താ? ഇസ്ലാം സ്ത്രീക്ക് യാതൊരു സ്വാതന്ത്ര്യവും നൽകുന്നില്ല എന്നാ. അടുക്കളയുടെ നാല് ചുമരുകൾക്കുള്ളിൽ കെട്ടിയിടുന്നു എന്നൊക്കെയാണ് പറയാ. കേട്ടാ തോന്നുക നമ്മളെല്ലാ വീട്ടിലും ചങ്ങലകളുണ്ട്. സ്ത്രീകളൊക്കെ പെൺകുട്ടികളെയും ഭാര്യയെയും പെങ്ങന്മാരെയും ഉമ്മാരെയൊക്കെ നമ്മൾ ചങ്ങലൊക്കെ കെട്ടിയിടുകയാണ്. എന്തൊരവസ്ഥയാണ് പ്രിയമുള്ളവരെ. ഇസ്ലാമിനെ പോലെ സ്ത്രീക്ക് സ്ഥാനം നൽകിയ ദീന് വേറെ ഏതാണുള്ളത്? നമ്മളൊരു ഭർത്താവാണെങ്കിൽ നമ്മുടെ ഭാര്യയെയും ഭാര്യയെ നോക്കണ കടമ നമുക്കുണ്ട്. നമ്മളൊരു പിതാവാണെങ്കിൽ നമ്മുടെ മക്കളെ നോക്കേണ്ട കടമ നമുക്കുണ്ട്. നമുക്കൊരു സഹോദരിയുണ്ടെങ്കിൽ ആ സഹോദരിയെ നോക്കേണ്ട, ചെലവിന് കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. നമ്മുടെ മകളെ നമ്മൾ വിവാഹം കഴിച്ചു, വിവാഹം കഴിപ്പിച്ചു കൊടുത്തു, അവൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ മടങ്ങി വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ വീണ്ടും പിതാവിൻ്റെ ഡ്യൂട്ടിയാണ് ആ മകൾക്ക് ചെലവിന് കൊടുക്കുക എന്നുള്ളത്. സ്ത്രീ ഒരിക്കലും അനാഥയാക്കുന്നില്ല. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മാതാവിനെ പോറ്റേണ്ട ബാധ്യതയുണ്ട്. ഇനി മാത്രമല്ല, ലോകത്തൊരു കുടുംബ കോടതിയിലും ഒരു പെണ്ണും ഒരാണും പോയിട്ട് എൻ്റെ ഭാര്യ എനിക്ക് ചെലവിന് തരുന്നില്ല എന്ന് പറയാറില്ല. ഇവിടെ എൻ്റെ ഭാര്യയായിട്ട് ഇവിടെ എനിക്ക് ചെലവിന് തരുന്നില്ല, ഇവിടെ എന്നെ പട്ടിണി കിടിയാണെന്ന് പറയാറില്ല. എന്നാൽ എത്രയോ കുടുംബ കോടതികളുടെ കേസെന്താ? ഈ ഭർത്താവ് അദ്ദേഹം എന്നെയും മക്കളെയും നോക്കുന്നില്ല എന്ന് പറയുന്ന കേസുകളാണ്. എന്തുകൊണ്ടാണ്? എല്ലാവർക്കും അറിയാം, സ്ത്രീകളുടെ മുകളിൽ ചെലവഴിക്കേണ്ടവൾ ചെലവഴിക്കേണ്ടവർ. ഇനി സ്ത്രീക്കും പുരുഷനും ജോലിയുണ്ടെന്ന് സങ്കല്പിക്കുക. പുരുഷന്റെ സമ്പത്തിൽ നിന്ന് സ്ത്രീയെ പോറ്റൽ പുരുഷന്റെ നിർബന്ധ ബാധ്യതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു മനുഷ്യൻ താൻ ചെലവിന് കൊടുക്കേണ്ട ആൾക്കാരെ ചെലവിന് കൊടുക്കാതിരിക്കുക എന്നുള്ളത് അവന് കുറ്റകരമായ കാര്യമാണ് എന്നാണ്. കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുദഇയ മൻ യഖൂത്. താൻ ഭക്ഷണം കൊടുക്കേണ്ട ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാതെ വെക്കുക എന്നുള്ളത് ഒരു പുരുഷന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് നിർബന്ധമായ കാര്യമാണ്. അത് കൊടുക്കാതിരുന്നാൽ അയാൾ കുറ്റക്കാരനായി തീരും. എന്നാൽ പുരുഷ സ്ത്രീക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് തൻ്റെ ഭർത്താവിനെ നിർബന്ധമായി കൊടുക്കേണ്ട ഒരു ബാധ്യതയും അവളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇത്രത്തോളം സ്ത്രീക്ക് ആദരവ് നൽകിയ മതം ഏതാണുള്ളത്? ഇസ്ലാമല്ലാതെ. പുരുഷന്മാർ നന്മ ചെയ്യുന്നത് പോലെ തന്നെ സ്ത്രീകൾ നന്മ ചെയ്ത് അവർക്കും പ്രതിഫലം കിട്ടും. പുരുഷന്മാർക്ക് ശിക്ഷ ലഭിക്കുന്നത് പോലെ തന്നെയാണ് ഇസ്ലാമിന്റെ ഹദ്ദ് നടപ്പാക്കുന്ന വിഷയം. അസ്സാരിക്കു വസ്സാരിക്കത്തു, മോഷ്ടിച്ചവൻ ആണാകട്ടെ പെണ്ണാകട്ടെ കൈകൾ മുറിക്കാന്ന് പറഞ്ഞു. അസ്സാനിയത്തു വസ്സാനി, വ്യഭിചരിച്ചവളാകട്ടെ വ്യഭിചാരിയാകട്ടെ അവരെ നൂറടിയടിക്കണമെന്ന് പറഞ്ഞു. രണ്ട് കൂട്ടർക്ക് ഒരേ ശിക്ഷയാണ്. മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ. നന്മ ചെയ്യുന്നവർ ആണാകട്ടെ പെണ്ണാകട്ടെ അവർക്ക് ഏറ്റവും നല്ല ജീവിതമുണ്ട്, ഏറ്റവും നല്ല പ്രതിഫലമുണ്ടെന്ന് അള്ളാഹു പറഞ്ഞു. രണ്ട് കൂട്ടർക്കും അള്ളാഹു തആല പ്രതിഫലം നൽകും. ഇനി ആരാധനയുടെ വിഷയത്തിലാണെങ്കിൽ ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാ, അള്ളാഹുവിൻ്റെ അടിയാത്തികളെ നിങ്ങൾ അവൻ്റെ പള്ളികളെ തൊട്ട് തടയരുത്. അല്ലേ? ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ അവിടുത്തെ വഫാത്തിന് ശേഷവും പള്ളിയിലേക്ക് പോയിരുന്നു. രണ്ട് ഹറമുകളിലും സ്ത്രീകൾ പള്ളിയിൽ വരുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നു. സ്ത്രീ പള്ളി പ്രവേശനം വളരെ ഗൗരവമായി പറഞ്ഞിരുന്ന ആൾക്കാർ പോലും ഇന്ന് അവരുടെ പള്ളികളുടെ അടുക്കലൊക്കെ ഒരു സ്പെഷ്യൽ റൂം, യാത്രക്കാരികളായ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം, അവർക്കും മാറ്റമുണ്ട്. അപ്പോഴാ ചില ആൾക്കാർ ഇസ്ലാമിൽ ആരാധന സ്വാതന്ത്ര്യമില്ലാന്ന്. പിന്നെ അള്ളാഹു തആല അവർക്ക് ഇളവ് നൽകി. സ്ത്രീകൾക്ക് ആർത്തവകാലത്ത് നഷ്ടപ്പെട്ടുപോയ നമസ്കാരങ്ങൾ പിന്നീട് നിർവഹിക്കേണ്ടതില്ല, നിർവഹിക്കേണ്ടതില്ല, നിർവഹിക്കാൻ പാടില്ല. ആ അവസ്ഥയിൽ അവർ നിസ്കരിക്കേണ്ടതില്ല, അവർക്കുള്ള ഇളവാണ്. അതൊക്കെ ഇസ്ലാം അവർക്ക് നൽകുന്ന സൗകര്യങ്ങളാണ്. ഇത്രത്തോളം സ്ത്രീയെ ആദരിച്ച ദീൻ പ്രിയമുള്ളവരെ വേറൊരു ദീനും നമുക്ക് കാണാൻ കഴിയില്ല. ഇനി ആർത്തവകാരികളുമായി ബന്ധപ്പെട്ട ഇസ്ലാമിന്റെ സമീപനം എന്താ? അവരെ അകറ്റി നിർത്തണമെന്നുള്ളതല്ല. പല മതങ്ങളിലും ആർത്തവകാരികളായ സ്ത്രീകൾക്ക് താമസിക്കുവാൻ വീടിൻ്റെ മുറ്റത്ത് പ്രത്യേകമായ റൂമായിരുന്നു. അവരെ അവഗണിക്കുന്ന മതങ്ങളുണ്ട്. എന്നാൽ ഇസ്ലാം പറഞ്ഞു ആ സമയത്ത് അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. എന്നാൽ അതല്ലാത്തതൊക്കെ ഇസ്ലാം അവിടെ അനുവദിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹ ആർത്തവകാരിയായ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ തല അവർ വാർന്നു കൊടുക്കുകയും ഒക്കെ ചെയ്തതായിക്കൊണ്ട് ഹദീസിൽ കാണാം. ഇതൊക്കെ പച്ചയായ ദീനിന്റെ കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ പഠിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് ഇത് വഹീന്റെ അടിസ്ഥാനത്തിലാണ്, ഇത് അള്ളാഹുവിൽ നിന്നുള്ള ദീനാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടും. എല്ലാ അർത്ഥത്തിലും മാനവികമാണ്. ഇതിനപ്പുറത്തേക്ക് ഈ അതിർവരമ്പുകൾ വേദിക്കുമ്പോൾ ഇരു ലോകത്തും അവർക്ക് ഖേദം മാത്രമായിരിക്കുമെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇനി മാത്രമല്ല, ഇതിനപ്പുറത്തുള്ള ഈ ദർശനങ്ങളൊക്കെ, ഈ പറയുന്ന പുരുഷൻ പുരുഷനെ വിവാഹം കഴിക്കുന്നു എന്ന് പറയുന്ന, സ്ത്രീ സ്ത്രീയെ വിവാഹം കഴിക്കുന്നു എന്ന് പറയുന്ന ഈ ദർശനങ്ങളൊക്കെ പ്രായോഗികവൽക്കരിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ഇവർ സ്വന്തം പെൺമക്കളെ മറ്റു സ്ത്രീകളുമായി വിവാഹം കഴിപ്പിച്ചിട്ടും സ്വന്തം വീട്ടിലേക്ക് ആൺമക്കളെ കൊണ്ട് വേറെ പുരുഷന്മാരെ വിവാഹം കഴിപ്പിച്ച് കൊണ്ടുവന്നുകൊണ്ടും സമൂഹത്തിന് മാതൃകയാവട്ടെ? ഒരിക്കലും അത് കഴിയില്ലല്ലോ. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു താല എല്ലാ രൂപത്തിലുമുള്ള പിയച്ച ചിന്താഗതികളിൽ നിന്നും നമ്മെയും നമ്മെ നാടിനെയും ഈ ഉമ്മത്തിനെയും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ.